ഉയരപ്പാതയുടെ നിർമ്മാണത്തിനിടെ ഗഡറുകൾ തകർന്നു വീണു. നാല് ഗർഡറുകളാണ് വീണത്. താഴെ തൊഴിലാളികളോ മറ്റാൾക്കാരോ ഇല്ലാതിരുന്നതിനാൽ വൻ ദുരന്തമാണ് ഒഴിവായത്. ആലപ്പുഴ ബൈപ്പാസിന്റെ ബീച്ച് ഭാഗത്ത് നിർമ്മാണത്തിലിരുന്ന ഉയരപ്പാതയിലാണ് അപകടം. ജില്ലാ കളക്ടർ അലക്സ് വർഗീസ് അപകട സ്ഥലം സന്ദർശിച്ചു. Malayalam television, Alappuzha.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി I ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.